മാസപടി കേസിൽ എസ് എഫ്ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത് ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ഗിരീഷ് കപ്രാലിയ ചൂണ്ടിക്കാട്ടിയിരുന്നു കുറ്റപത്രം നൽകില്ലെന്ന വാക്കാനുള്ള ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് നൽകിയെന്ന വാദം സി എം ആർ എല്ലിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബിൾ ഉയർത്തിയ സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിന് വിട്ടത് അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ലെന്ന ഉത്തരവ് ഇടണമെന്നുമാണ് സി എം ആർ എൽ ആവശ്യപ്പെട്ടത് കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നുമാണ് ആവശ്യം നേരത്തെ മാസപ്പടിയിലെ തുടർ നടപടി രണ്ടു മാസം നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു സി എം ആർ എൽ എക്സാലോജിക് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ ഫയൽ ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട് നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു രണ്ടു മാസത്തേക്കും തൽസ്ഥിതി തുടരണം എതിർ കക്ഷികൾക്ക് സമൺസ് അയക്കുന്നതടക്കം കൊച്ചിയിലെ പ്രത്യേക കോടതി നിർത്തിവെക്കണമെന്നും കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു കേസിൽ തങ്ങളെ കേൾക്കാതെയാണ് കേസെടുക്കാൻ നിർദേശിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി സി എം ആർ എൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഇടക്കാല ഉത്തരവ് കേസെടുക്കാൻ ഉത്തരവിടു മുൻപ് എതിർ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി വിശദ വാദം കേൾക്കും നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിട മുൻപ് എതിർ കേൾക്കേണ്ടതുണ്ടെന്നാണ് ഹർജിക്കാരുടെ വാദം എന്നാൽ എസ് എഫ്ഐഒ അന്വേഷണം തുടങ്ങിയത് പുതിയ നിയമം നിലവിൽ വരും മുൻപായതിനാൽ ഇത് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ സുന്ദരേഷൻ വാദിച്ചു പഴയ നിയമമായ സിആർപിസിൽ മുൻപ് കക്ഷികളെ കേൾക്കണമെന്ന് പറയുന്നില്ല കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട് ഇതിനിടെ എക്സാലോജിക് സൊല്യൂഷൻസിന് ഇല്ലാത്ത സേവനത്തിന് സിഎംആർആർ പ്രതിഭന നൽകിയെന്ന കണ്ടെത്തലിൽ സി ബി അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം നേരത്തെ ഹൈക്കോടതി നോട്ടീസും അയച്ചിരുന്നു ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിക്കാനും ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് പി എം മനോജും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു പ്രവർത്തകൻ എം ആർ അജയൻ സമർപ്പിച്ച പൊതു താല്പര്യ ഹർജിയിലാണ് നടപടി ഹർജി ഫയലിൽ സ്വീകരിക്കാതെയാണ് നോട്ടീസിന് കോടതി നിർദ്ദേശിച്ചത് എക്സാലോജിക്കും വീണയും മുഖേന മുഖ്യമന്ത്രിക്കാണ് സി എം ആറിൽ പണം നൽകിയതെന്നാണ് എന്റും സെറ്റിൽമെന്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നതെന്നും ഇതിൽ സി ബി അന്വേഷണം വേണമെന്നുമാണ് ഹർജിക്കാരുടെ ആവശ്യം ഹർജി മെയ് ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും